നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായും സുതാര്യതയോടെയും വ്യക്തമായിട്ടും പഞ്ചാരയിൽ പൊതിയാത്ത അത് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ഞങ്ങൾ ഇത്രയും കാലം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്നത് ഇവിടെ നടപ്പുള്ള, നടപ്പിലാക്കുന്ന, നടപ്പിലാക്കിയിരിക്കുന്ന, അതുപോലെ തന്നെ വീണ്ടും ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ എപ്പോഴും ഞങ്ങളുടെ വാർത്തകളിലും ഞങ്ങളുടെ എക്സ്ക്ലൂസീവുകളിലും അതുപോലെ തന്നെ ഞങ്ങളുടെ മുഖാമുഖം പരിപാടികളിലൊക്കെ തന്നെ ഞങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ജർമ്മനിയിലെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ കൃത്യമായി ഞങ്ങളല്ലാതെ വേറെ ഒരാളും തന്നെ ജർമ്മനിയിൽ നിന്നോ അല്ലെങ്കിൽ ലോകത്തിന്റെ ഏതെങ്കിലും മൂലയിൽ നിന്നോ പറയുന്നില്ല എന്നുള്ള കാര്യം ഞങ്ങൾ പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങളെ തന്നെ പുകഴ്ത്തുന്നു എന്നുള്ള ഒരു കാര്യം പലരും ഞങ്ങളെ അറിയിക്കാറുണ്ട്. ഞങ്ങൾ പുകഴ്ത്തി പറയുന്നതല്ല, ഇവിടുത്തെ റിയാലിറ്റി മനസ്സിലാക്കി, ഇവിടുത്തെ ജീവിത രീതി മനസ്സിലാക്കി, ഇവിടുത്തെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, ഇവിടെ വരുന്നവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, ഇനിയും വരാനിരിക്കുന്നവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി, ഇതൊക്കെ തന്നെയാണ് ഞങ്ങളെപ്പോഴും ഞങ്ങളുടെ വാർത്തകളിൽ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇതും പലർക്കും കല്ലുകടിയായിട്ട് തോന്നാം. പക്ഷേ കല്ല് കടിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഞങ്ങളെ പഴിച്ചിട്ട് കാര്യമില്ല, ഞങ്ങളെ നെഗറ്റീവാക്കിയിട്ട് കാര്യമില്ല. എന്തായാലും ഞങ്ങൾ പറയാനുള്ളത് ഉറക്കെ തന്നെ പറയും, കൃത്യമായിട്ട് തന്നെ പറയും. അതുകൊണ്ട് വിഷയത്തിലേക്ക് കടക്കുകയാണ്. ജർമ്മനിയിലെ സർക്കാർ നയങ്ങളും തൊഴിലാളി ക്ഷാമവും വൈദഗ്ധ്യമുള്ള ജോലിക്കാരെ സ്വാഗതം ചെയ്യാനുമുള്ള സന്നദ്ധതയും വിദേശ തൊഴിലന്വേഷകർക്ക് പ്രിയപ്പെട്ട ലക്ഷ്യമായി രാജ്യത്തെ മാറ്റുന്നുണ്ടെങ്കിലും സാങ്കേതികവിദ്യ, നിർമ്മാണം, ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ വിദഗ്ധ ജോലിക്കാരുടെ ക്ഷാമം ഇപ്പോഴും രൂക്ഷമാവുകയാണ്. എന്നാൽ ജർമ്മനിയിലെത്തുന്ന വിദേശ ജോലിക്കാർക്ക് അല്ലെ തൊഴിലന്വേഷകർ നേരിടുന്ന യാഥാർത്ഥ്യം ഒരേപോലെ ആവണമെന്നില്ല. അവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കിയാൽ നാട്ടിൽ ജർമ്മനി മാത്രം സ്വപ്നം കാണുന്നവർക്ക് മനസ്സിലാവില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ അവിടെ ഇരുന്ന് എന്ത് പുലമ്പിയാലും ഞങ്ങൾ ഇവിടെ വന്നിരിക്കും, ജർമ്മനി ഞങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കും എന്നുള്ള ആ ഒരു തോന്നൽ ഒന്നും നടക്കില്ലെന്ന് മാത്രമല്ല, ഒടുവിൽ തിരിച്ചു പോക്കോ അതുമല്ലെങ്കിൽ ജീവിതം തന്നെ തീർത്തേക്കാം എന്ന തോന്നലും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ഇങ്ങനെ ഉണ്ടാകുന്ന നിരാശാജനകമായ ഫീഡ്ബാക്കുകളാണ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് അടിസ്ഥാനമുണ്ട്, സുതാര്യതയുണ്ട്. ഞങ്ങൾ ആരെയും സുഖിപ്പിച്ച് യൂട്യൂബിൽ മാക്സിമം റീച്ച് നേടാൻ ഉടായിപ്പ് മാർഗങ്ങൾ തേടില്ല, ചെയ്യില്ല എന്നുകൂടി അറിയിക്കുന്നു. പറയുന്നതിന്റെ സത്യാവസ്ഥയും അതിന്റെ കൃത്യതയും മനസ്സിലാക്കിയാൽ ഏറ്റവും നന്ന്. ഇവിടെ ഇരുന്ന് നിരവധി ആളുകൾ ബ്ലോഗായിട്ടും യൂട്യൂബായിട്ടും മറ്റു സോഷ്യൽ മീഡിയകളിലൊക്കെ പറയുന്നതൊക്കെയുണ്ട്, പഞ്ചാരയിൽ പൊതിഞ്ഞ കാര്യങ്ങളാണ്, സത്യാവസ്ഥയല്ല പറയുന്നത്. ഇതൊക്കെ കണ്ടിട്ടാണ് ഇവിടെ പലരും വന്നു കയറുന്നത്. വന്ന് കയറി കഴിഞ്ഞിട്ടോ, അയ്യോ അത് അങ്ങനെയല്ല സാറേ, അത് അങ്ങനെയല്ല അങ്കളെ, അതല്ല അങ്ങനെയല്ല ചേട്ടാ, ഞങ്ങൾക്ക് തെറ്റിപ്പോയി എന്നാണ് ഞങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതിന്റെ പ്രശ്നക്കാരാരാണ്? കൃത്യത പറയാത്തവരാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ജർമ്മനിയെ പറ്റി കൃത്യമായി അറിഞ്ഞെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജർമ്മനിയിൽ വന്നിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ അതിന്റെ പോയിന്റുകളിലേക്ക് കടന്നാൽ, വിദേശത്ത് നിന്ന് അപേക്ഷിക്കുമ്പോൾ ഫലപ്രാപ്തി കുറയും എന്നുള്ള കാര്യം ഞങ്ങൾ വ്യക്തമായിട്ട് തന്നെ പറയും. വിദേശത്ത് നിന്ന് ജർമ്മനിയിൽ ജോലിക്ക് അപേക്ഷിക്കുന്നത് സാങ്കേതികമായി സാധ്യമാണെങ്കിലും നിങ്ങൾ യഥാർത്ഥത്തിൽ രാജ്യത്തുണ്ടെങ്കിൽ പ്രായോഗികമായി ഒരു നല്ല ജോലി കണ്ടെത്താനുള്ള സാധ്യത ഗണ്യമായി വർദ്ധിപ്പിക്കുന്നു. ഭാഗികമായി ജർമ്മൻ തൊഴിൽ സംസ്കാരം ഇപ്പോഴും മുഖാമുഖ മീറ്റിംഗുകൾക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നതിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്. ഓൺലൈനിൽ അഭിമുഖം നടത്തുന്ന അപേക്ഷകരെക്കാൾ നേരിട്ട് അഭിമുഖങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്ന അപേക്ഷകർക്ക് വ്യക്തമായ മുൻതൂക്കമുണ്ട്. സമാനമായ കഴിവുകളും യോഗ്യതയുമുള്ള ഒരു സ്ഥാനത്തേക്ക് രണ്ട് സ്ഥാനാർത്ഥികളെ നേരിടുമ്പോൾ മിക്കവരും ഇതിനകം സമീപത്തുള്ളതും ഇതിനകം ജോലിയിൽ ജോലി ചെയ്യാൻ അനുമതിയുള്ളവരുമായ സ്ഥാനാർത്ഥിയാണ് തിരഞ്ഞെടുക്കുന്നത്. പ്രത്യേകിച്ച് opportunity card, job seeker visa, Ausbildung, ജോലിക്കായി ജർമ്മനിയിലേക്ക് വരുന്ന നേഴ്സിംഗ് ഫീൽഡ്, ഇതൊക്കെ തന്നെ പലതും ബുദ്ധിമുട്ടുള്ള ജോലികൾ തന്നെ. പഠിക്കാനാണെങ്കിലും ജോലിക്കാണെങ്കിലും ഇവിടെ ബുദ്ധിമുട്ടി ജോലി ചെയ്തെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാനാവുകയുള്ളൂ. പഠിക്കാനാണെങ്കിൽ തന്നെയും പഠിത്തം അത്ര എളുപ്പമുള്ള മാർഗമല്ല. അതിന് പ്രത്യേകിച്ച് ഭാഷയാണ്. ഇപ്പം ഇംഗ്ലീഷ് ഭാഷയിൽ പഠിക്കുന്നവരാണെങ്കിലും ജർമ്മനിയിൽ ജോലി കിട്ടണമെങ്കിൽ ഇനിയും കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആണെങ്കിൽ പോലും പണ്ട് ഇംഗ്ലീഷ് മതിയെന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇപ്പോൾ C1 ആണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ പറയുന്നതിന്റെ പൊരുൾ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കും. അത് തന്നെയല്ല, വിദേശത്ത് നിന്ന് അപേക്ഷിക്കുകയാണെങ്കിൽ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു ഉറച്ച തൊഴിൽ ഓഫർ ആവശ്യമുണ്ടെങ്കിൽ അപേക്ഷാ പ്രക്രിയയിൽ അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടെന്ന് ഉറപ്പാക്കിയിട്ട് വേണം വരാൻ. സാധാരണയായി ഓരോരുത്തരുടെയും ഭാവി തൊഴിലുടമയിൽ നിന്ന് ഒരു ജോലി വിവരണവും ഒരു കരാറും ആവശ്യമാവും. ഈ രേഖകൾ ലഭിച്ചു കഴിഞ്ഞാൽ മിക്ക കേസുകളിലും ഒരു വർക്ക് വിസ ലഭിക്കാൻ ഏകദേശം 2-4 ആഴ്ച, ചിലപ്പോൾ അതിലപ്പുറമോ എടുത്തെന്നിരിക്കും. ഇനി ജർമ്മനിയിൽ വരുന്നവര് അമിത പ്രതീക്ഷയോടെ വരാതിരിക്കും. വരുന്നതിന് ഒരു തെറ്റുമില്ല. പക്ഷേ ബുദ്ധിമുട്ടി ജോലി കണ്ടുപിടിച്ചാൽ ബുദ്ധിമുട്ടി തന്നെ ഇവിടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെയാണ് ഇവിടുത്തെ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നത്. അമിത പ്രതീക്ഷ വേണ്ട എന്ന് പറയുമ്പോൾ ജർമ്മനിയിലെത്തി നേരെ സ്വപ്ന ജോലിയിൽ പ്രവേശിച്ച് സ്വപ്ന ശമ്പളം വാങ്ങി സ്വപ്ന ജീവിതം അടിച്ചു പൊളിക്കാമെന്ന് ശിഷ്ടകാലം അല്ലെങ്കിൽ സുഖജീവിതം എന്നത് മിക്കവർക്കും യാഥാർത്ഥ്യമാകുന്ന കാര്യമല്ല. ജർമ്മനിയിൽ നല്ല വേതനം, ദീർഘകാല സുരക്ഷയും വാഗ്ദാനം ചെയ്യുന്ന ജോലി ഒഴിവുകൾ ഒത്തിരിയുണ്ട്. എന്നാൽ അവയൊന്നും തന്നെ നിഷ്പ്രയാസം ലഭിക്കുന്നവയല്ല. ഒരെണ്ണം കണ്ടെത്തുന്നത് പലപ്പോഴും ഭാഗ്യത്തെക്കാൾ നല്ല തയ്യാറെടുപ്പിന്റെ ഫലമായിട്ടായിരിക്കും. ജർമ്മനിയിൽ കാര്യമായ തൊഴിലാളി ക്ഷാമം ഉണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ക്ഷാമം അനുഭവിക്കുന്ന മേഖലകൾ ഉൾപ്പെടെ പല കമ്പനികളും സംഘടനകളും നിലവിൽ ജീവനക്കാരെ പിരിച്ചുവിടുകയും നിയമനം മരവിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഫോക്സ് വാഗൻ പോലുള്ള കമ്പനികളിൽ 1,30,000 പേരെയാണ് ഒറ്റയടിക്ക് അവര് വിടാൻ പറഞ്ഞത്. പക്ഷേ അതിപ്പോൾ ഭാഗികമായി ഘട്ടം ഘട്ടമായിട്ട് അവരെ തന്നെ വിട്ടുകൊണ്ടിരിക്കുക. അതിനകത്ത് നിരവധി മലയാളികൾ എത്തിയിട്ടുണ്ട്. 7 കൊല്ലവും 10 കൊല്ലവും ജോലി ചെയ്ത് സർവീസുള്ള, നല്ല ശമ്പളം വാങ്ങിയിട്ടുള്ള, നല്ല ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ളവർ ഒരു സുപ്രഭാതത്തിൽ ജോലിയില്ലെന്ന് വന്നാൽ അവരെന്ത് ചെയ്യും? അതേപോലെ ജോലി കിട്ടാൻ പാടാണ്. രണ്ടാമത്, ആ ഒരു സാഹചര്യത്തിൽ നിന്ന് അവർക്ക് താഴേക്ക് പോകാൻ അതിലും മാനസികമായ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് ഇവിടുത്തെ വ്യക്തമായ കാഴ്ചകൾ. അത് ഞങ്ങൾ പറയുമ്പോൾ നെഗറ്റീവ് ആണെന്ന് പറഞ്ഞ് പ്രവാസി ഓൺലൈനെയോ ജോസ് കുമ്പിളുവേലിയോ പഴിച്ചിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങളുടെ കഴിവ് ജോലി സ്ഥലത്ത് പ്രകടമാക്കിയാൽ അത് നിങ്ങൾക്ക് നന്മയുണ്ടാവും, നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും. ഇതൊക്കെ ഉദാഹരണമായി പറയുമ്പോൾ പൊതുമേഖലാ, വിദ്യാഭ്യാസ, ആരോഗ്യ സംരക്ഷണ മേഖലകളിൽ ബജറ്റുകൾ വളരെ മുറുക്കമുള്ളതാക്കിയിരിക്കുകയാണ് ഓരോ കമ്പനികളും അതുപോലെ തന്നെ ചെറുകിട സ്ഥാപനങ്ങളും. ഹെവി ഇൻഡസ്ട്രിയിലും ഓട്ടോ നിർമ്മാണത്തിലും വിദേശത്തു നിന്നുള്ള മത്സരം പല മുൻനിര കമ്പനികളെയും അവരുടെ തൊഴിൽ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് പകരം അവരുടെ എണ്ണം കുറയ്ക്കാൻ നിർബന്ധിതരാക്കിയിരിക്കുകയാണ്. വോൾവോ ആണെങ്കിലും ഫോക്സ് വാഗൻ ആണെങ്കിലും ഔഡി ആണെങ്കിലും ഫോർഡ് ആണെങ്കിലും അതുപോലെ മറ്റ് കമ്പനികളൊക്കെ ആണെങ്കിലും ഇവരുടെയൊക്കെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ ചെന്ന് പതിക്കുന്നത്. ഒരു എൻട്രി ലെവൽ തസ്തികയോ ഇന്റേൺഷിപ്പോ സ്വീകരിക്കുന്നത് നിങ്ങളുടെ പടിവാതിക്കൽ എത്തുന്നതിനുള്ള ഒരു മാർഗമായി ആവശ്യമായി വന്നേക്കാം. അതുകൊണ്ട് തന്നെ എന്താണ് വേണ്ടുന്നത്? ജർമ്മൻ ഭാഷ പരിജ്ഞാനം. ജർമ്മൻ ഭാഷ തട്ടിക്കൂട്ടി എവിടുന്നെങ്കിലും സർട്ടിഫിക്കറ്റും വാങ്ങി ഇവിടെ വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ, B2 level സർട്ടിഫിക്കറ്റും കൊണ്ട് വന്ന് A1-ന്റെ സ്റ്റാൻഡേർഡ് പോലും ഇല്ലെങ്കിൽ അവർ അന്നേരം തന്നെ പുറത്താക്കുമെന്ന് തന്നെ ഞങ്ങൾ പറയും. അപ്പോൾ പറയും, പിന്നെ എന്ത് ഭാഷയാണ് പഠിക്കേണ്ടത്? ജർമ്മൻ ഭാഷ കൃത്യമായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഫേഹിഷ്കൈറ്റോടുകൂടി, ആ കഴിവോടുകൂടി വന്നു കഴിഞ്ഞാൽ, അതിപ്പം A1 അല്ല B1 തന്നെയാണെങ്കിൽ അതിന് കുറെ കൂടെ പരിജ്ഞാനമുണ്ടെങ്കിൽ അവർ സർട്ടിഫിക്കറ്റ് അല്ല നോക്കുന്നത്, നിങ്ങളുടെ കഴിവിനെ അംഗീകരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ പറയുമ്പോൾ ജർമ്മൻ ഭാഷാ പരിജ്ഞാനം കൃത്യമായിട്ടും വേണം. അതാണ് നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം. ഇനി അതിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിലെ മിക്ക ജോലികൾക്കും ഇപ്പോഴും പ്രാദേശിക ഭാഷയിൽ ശക്തമായ ഗ്രാഹ്യം ആവശ്യമാണ്. പ്രത്യേകിച്ച് നേഴ്സിംഗ് മേഖലയിൽ. മറ്റ് സാങ്കേതിക മേഖലകളിലാണെങ്കിലും ഇനി ഒരു സാങ്കേതിക റോളുകളിലോ ഒക്കെ തന്നെ ബെർലിൻ ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പുകളിലോ ജർമ്മൻ സംസാരിക്കാതെ തന്നെ അല്പകാലം രക്ഷപ്പെടാൻ കഴിഞ്ഞേക്കുമെങ്കിലും അവിടെയും ജർമ്മൻ ഭാഷ നിർബന്ധമാവുകയാണ്. ഇനിയും ജോലിയിൽ വളരെ പ്രത്യേക വൈദഗ്ധ്യമുണ്ടെങ്കിൽ പോലും ഈ ജോലികൾ കിട്ടുക അപൂർവമാണ്. ജോലി മാത്രമല്ല ഇവർക്ക് വേണ്ടുന്നത്, ഭാഷയാണ്. പണ്ട് ഭാഷ അത്തരം കാര്യങ്ങളിൽ രണ്ടാമത്തെ സ്ഥാനം കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനം ഭാഷയ്ക്ക് തന്നെയാണ് ഇവർ നൽകിയിരിക്കുന്നത്. ഗവൺമെന്റ് വീസ തരും. നമ്മുടെ വിദ്യാഭ്യാസം അനുസരിച്ച് ഗവൺമെന്റ് വീസ മാത്രമേ തരുള്ളൂ, ജോലി തരത്തില്ല. ജോലി തരുന്നത് കമ്പനി. അപ്പം കമ്പനിയുമായി കിടമത്സരം നടത്തുന്ന മറ്റ് കമ്പനികളുമായിട്ട് അവരെ ഓവർകം ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ തന്നെ ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് തരുന്ന ഔഫ്ട്രാഗുകൾ, നമുക്ക് തരുന്ന പദ്ധതികൾ നമ്മൾ തന്നെ അതിൽ മേൽക്കൈ നേടിയില്ലെങ്കിൽ നമ്മൾക്ക് അവിടെ തുടരാനുള്ള ഒരു സാഹചര്യം കമ്പനി തരില്ല. അതുകൊണ്ട് തന്നെ മത്സരവും കഠിനവും രാജ്യത്തെ ജോലികളിൽ മിക്കതിനും നിരന്തരമായ ഇടപെടലുകളും വ്യക്തമായി ആശയവിനിമയം നടത്താനുള്ള കഴിവുമാണ് ആവശ്യമായി വരുന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജർമ്മൻ ഭാഷ വേണമെന്ന് പറയുന്നത്. മിക്ക തൊഴിലുടമകളും കുറഞ്ഞത് B1 ചോദിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ B2 തന്നെ ചോദിക്കുന്നു. ഇനി കമ്പ്യൂട്ടർ ലെവലിലാണെങ്കിൽ അല്ലെങ്കിൽ മറ്റു മേഖലയിലാണെങ്കിൽ ഡോക്ടർമാർക്കാണെങ്കിൽ ഇനിയും അഥവാ ടീച്ചേഴ്സിനാണെങ്കിൽ B2 അല്ല C2 ആണ് വേണ്ടത്. അപ്പൊ ഇതൊക്കെ തന്നെ ഒരു ജർമ്മൻ ഭാഷയുടെ ലെവലാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ജർമ്മൻ ഭാഷ അന്വേഷിച്ചാൽ പോരാ, അത് കൃത്യമായി മനസ്സിലാക്കി കൈകാര്യം ചെയ്യാനുള്ള പരിജ്ഞാനം വേണം എന്ന് തന്നെ ഞങ്ങൾ വ്യക്തമാക്കും. അടുത്തത് വിവേചനവും പക്ഷപാതവും ഇവിടെ ഉണ്ട്. കൃത്യമായിട്ട് ഞങ്ങൾക്കും അറിയാം. ഇപ്പം കഴിഞ്ഞ 33 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നു, 32 കൊല്ലമായിട്ട് ജോലി ചെയ്യുന്നു. ഇതിലൊക്കെ തന്നെ നമുക്ക് വിവേചനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അന്നത്തെ പോലെ അല്ല ഇപ്പോഴത്തെ കാര്യങ്ങൾ. കൃത്യമായിട്ടുള്ള വിവേചനങ്ങൾ പല ജോലി സ്ഥലത്തും ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് നമ്മൾ മൂന്നാം രാജ്യത്തുനിന്ന് വരുമ്പോൾ ഭാഷയൊരു പ്രശ്നമാവുമ്പോൾ അവിടെ ഒരു വിവേചനം. രണ്ടാമത് നമ്മളുടെ പെരുമാറ്റങ്ങൾ ചിലപ്പോഴും വിവേചനത്തിന് കാരണമാകുന്നുണ്ട്. ഇതൊക്കെ തന്നെ മനസ്സിലാക്കി വേണം നമ്മൾ ജോലി സ്ഥലത്ത് പെരുമാറാൻ. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം മാത്രമേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. ജർമ്മനിയിലേക്ക് വരാനിരിക്കുന്നവരൊക്കെ തന്നെ ഇതെല്ലാം കണക്കുകൂട്ടി വേണം വരാൻ. ജർമ്മനിയിൽ താരതമ്യേന ശക്തമായ വിവേചന വിരുദ്ധ നിയമങ്ങളുണ്ട്. എന്നാൽ നിർഭാഗ്യവശാൽ രാജ്യത്തെ എല്ലാ തൊഴിലിടങ്ങളിലും അവ പ്രായോഗിക തലത്തിൽ പാലിക്കപ്പെടുന്നില്ല. സാധാരണയായി ജർമ്മൻ കമ്പനികളിലെ ജീവനക്കാരെ നിയമിക്കുന്നത് ഇപ്പോഴും ഒരു ഫോട്ടോ, നിങ്ങളുടെ DOB അല്ലെങ്കിൽ വൈവാഹിക നില എന്നിവ ഒരു CV-യിൽ കാണുമെന്ന് എല്ലാവരും പ്രതീക്ഷിക്കും. അതുപോലെ തന്നെ സ്വാഭാവികമായും വംശം, പ്രായം അല്ലെങ്കിൽ ലിംഗഭേദം എന്നിവ പരിശോധിക്കാൻ ഈ വിവരങ്ങൾ തന്നെ ഉപയോഗപ്പെടുത്തിയേക്കാം. ഒഴിവാക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ അവഗണന കാണിക്കുകയോ അഭിമുഖങ്ങൾക്കിടയിൽ അനുചിതമായ ചോദ്യങ്ങൾ ചോദിക്കുകയോ ചെയ്ത് നമ്മളെ പുറത്താക്കും. ഇതാണ് ഇവർ ചെയ്യുന്നത്. കാണുമ്പോൾ വളരെ ലോഹ്യമായിരിക്കും, ഫ്രണ്ട്ലി ആയിരിക്കും, പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ you are out. ഇതാണ് ഇവിടുത്തെ നിലവാരം, അല്ലെ നിലപാട്. അത് എന്തുകൊണ്ടെന്നാൽ നമ്മുടെ പല കാര്യങ്ങളിലും ഇവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു മാനസിക നിലയുണ്ട്. അതിൽ അങ്ങനെയുള്ള ആളുകളുടെ അടുത്ത് മുന്നിൽപ്പെട്ടാൽ നമ്മൾ കട്ടപ്പുകയാകും. ഇനി അനന്തമായ പേപ്പർ വർക്കുകളാണ്. ജർമ്മനി പേപ്പർ വർക്കിനോട് ഇപ്പോഴും വെച്ചു പുലർത്തുന്ന താല്പര്യം കുപ്രസിദ്ധമാണ്. രാജ്യത്തെ ഒരു ജോലി ഓഫർ ലഭിച്ചു കഴിഞ്ഞാൽ ഫോം പൂരിപ്പിക്കലിന്റെയും വിവിധ മന്ത്രാലയങ്ങളിലേക്കും സ്ഥാപനങ്ങളിലേക്കുമുള്ള നിരവധി യാത്രകളുടെയും ഒരു ഓട്ടപ്പാച്ചിൽ തന്നെ ഉണ്ടാകും. അത് സ്വയം തയ്യാറാക്കുക തന്നെ വേണം. ഓരോരുത്തരും കടലാസ് രൂപത്തിൽ തന്നെ ആവശ്യമായ സ്ഥലങ്ങളിൽ ഹാജരാക്കേണ്ടി വരും. സാധുവായ German work visa, German tax ID number, German ആരോഗ്യ insurance, German social security number, ഒരു ജർമ്മൻ ബാങ്ക് അക്കൗണ്ട്, അത് മാത്രമല്ല ഒരു അൻമെൽഡും സിറ്റി രജിസ്ട്രേഷൻ, ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഒരു ജോലിക്ക് കയറാൻ പറ്റൂ. അപ്പോൾ എന്തൊക്കെയാണ് കടമ്പകൾ? ഈ പറഞ്ഞതൊക്കെ കൃത്യമാണ്, ഒന്നും പെരുപ്പിച്ച് പറഞ്ഞതല്ല, ഒട്ടും താഴ്ത്തിയും പറഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ ദയവായി ഞങ്ങളെ കേൾക്കുന്നവർ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കൃത്യമായി തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മറ്റുള്ളവരെ കൂടി അറിയിക്കുക. ഇതൊക്കെ നമുക്ക് ഈ നേരത്തെ ഇവിടെ ഇരുന്ന് പറയാൻ സാധിക്കുകയുള്ളൂ.
കഴിയുന്നിടത്തോളം മലയാളികൾക്കും നമ്മളെ പോലുള്ള ആളുകൾക്കും ഏറ്റവും കൂടുതൽ സഹായം ലഭിക്കട്ടെ എന്നുള്ള ഒരു പ്രയോജനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളിൽ ഞങ്ങൾ നിറയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലുണ്ട്, അതിലും ഞങ്ങൾ എക്സ്ക്ലൂസീവുകൾ ചേർക്കുന്നുണ്ട്. പ്രവാസി ഓൺലൈൻ TV ആണ്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങൾക്കിതിന്റെ ലാഭങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ഒരു സൗകര്യപ്രദമായ ഇഷ്ടമുള്ള ജോലിയും മറ്റു കാര്യങ്ങളിലേക്കും ജർമ്മനിയിൽ എത്തട്ടെ എന്നുള്ള ആശംസയോടുകൂടി ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാക്കുന്നു. നന്ദി, നമസ്കാരം.